വനം വന്യജീവി സംരക്ഷണത്തിനായി കോടികൾ മുടക്കുമ്പോഴും വന്യജീവി ആക്രമണത്തിൽ മരണമടയുന്നവരുടെ കുടുംബങ്ങൾ മൃതദേഹവുമായി പ്രതിഷേധം നടത്തിയാൽ മാത്രമേ നഷ്ടപരിഹാര തുക ലഭിക്കുന്നതിനുള്ള നടപടിക്രമങ്ങളെങ്കിലും നടക്കുകയുള്ളൂവെന്ന് idukki ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി മുൻ അധ്യക്ഷൻ റോയ് കെ പൗലോസ്. ജനവാസ മേഖലകളിൽ വർദ്ധിച്ചു വരുന്ന വന്യജീവി ശല്യങ്ങൾക്കെതിരെയും സംസ്ഥാന സർക്കാരിന്റെയും വനം വകുപ്പിന്റെ അനാസ്ഥയിലും പ്രതിഷേധിച്ച് കോൺഗ്രസ് പീരുമേട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വനം വകുപ്പ് പീരുമേട് ഡെപ്യൂട്ടി ഡയറക്ടറുടെ ഓഫീസ് പടിക്ക് പടിക്കലേക്ക് നടത്തിയ പ്രതിഷേധ മാർച്ചും ധർണയും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഒരു അരിക്കൊമ്പനെ നാടുകടത്തിയതിലൂടെ പ്രശ്നങ്ങൾ അവസാനിക്കുന്നില്ല. ജനവാസ മേഖലയിൽ വന്യമൃഗശല്യം അനുദിനം വർദ്ധിക്കുകയാണ്. പരിഹാരം കാണേണ്ട വനം വകുപ്പ് വിഷയത്തിൽ നിസ്സംഗത തുടരുകയുമാണ്. ഇത് അനുവദിക്കാനാകില്ല എന്നും റോയ് കെ പൗലോസ് പറഞ്ഞു. വനം വകുപ്പിന്റെ ഭാഗത്തു നിന്ന് കാര്യക്ഷമമായ ഇടപെടൽ ഈ വിഷയത്തിൽ ഉണ്ടാകണമെന്നും അദ്ദേഹം പറഞ്ഞു.
നിങ്ങൾ കഴിയാവുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്യണം. അതല്ലാതെ ആളുകൾ മരിക്കുമ്പോൾ സ്വാഭാവികമായും കൊടുക്കുന്ന നഷ്ടപരിഹാരങ്ങളുടെ കണക്കുകളൊക്കെ പറഞ്ഞ് അതൊന്നും കേട്ടിട്ട് കാര്യമില്ല. അതുപോലും കൊടുക്കുന്നില്ലല്ലോ. മൃതശരീരവുമായി സമരം ചെയ്താൽ മാത്രമേ കേരളം ഭരിക്കുന്ന ഗവൺമെന്റിന് കണ്ണു തുറക്കാൻ കഴിയൂ. മൂന്നാറിലെ ചെറുപ്പ
ആന, പുലി, കരടി, കടുവ, കാട്ടുപോത്ത് തുടങ്ങിയ വന്യമൃഗങ്ങളുടെ ശല്യത്താൽ വളർത്തുമൃഗങ്ങൾ കൊല്ലപ്പെടുന്നതും കൃഷിനാശങ്ങൾ സംഭവിക്കുന്നതും മൂലം പീരുമേട്ടിലെ ജനവാസ മേഖലയിലെ കർഷകരും തോട്ടം തൊഴിലാളികളുമടക്കം പ്രതിസന്ധിയിലായിട്ട് മാസങ്ങൾ പിന്നിടുകയാണ്. ഈ സാഹചര്യങ്ങൾ നിലനിൽക്കെ അടിയന്തര യോഗങ്ങളും പ്രഖ്യാപനങ്ങളുമല്ലാതെ വന്യമൃഗങ്ങൾ ജനവാസ മേഖലയിലേക്ക് കടന്ന് ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണിയാവുന്നത് തടയാൻ ശാശ്വത മാർഗങ്ങൾ സ്വീകരിക്കുന്നതിൽ സംസ്ഥാന സർക്കാരും വനം വകുപ്പും നിസ്സംഗത തുടരുന്ന സാഹചര്യത്തിലാണ് കെ പി സി സിയുടെ നിർദ്ദേശപ്രകാരം കോൺഗ്രസ് പീരുമേട് മണ്ഡലം കമ്മിറ്റി സമരമുഖത്തേക്ക് ഇറങ്ങിയത്. വന്യമൃഗങ്ങളെ തടയൂ, ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകൂ എന്ന മുദ്രാവാക്യം ഉയർത്തി ആരംഭിച്ച പ്രതിഷേധ ധർണയ്ക്ക് കോൺഗ്രസ് പീരുമേട് മണ്ഡലം കമ്മിറ്റി ഓഫീസ് പടിക്കൽ നിന്നും പ്രതിഷേധ മാർച്ചോടെയാണ് തുടക്കമായത്. വനം വകുപ്പ് പീരുമേട് ഡെപ്യൂട്ടി ഡയറക്ടറുടെ കാര്യാലയത്തിന് മുന്നിൽ പ്രതിഷേധ മാർച്ച് പോലീസ് തടഞ്ഞു.
മറുപടി പറയൂ സർക്കാരേ, മറുപടി പറയൂ സർക്കാരേ, മറുപടി പറയൂ സർക്കാരേ. നാട്ടിലുള്ള മൃഗങ്ങളെല്ലാം നാട്ടിലുള്ള മൃഗങ്ങളെല്ലാം നാട്ടിലിറങ്ങി നടക്കുമ്പോൾ.
തുടർന്ന് നടന്ന പ്രതിഷേധ ധർണയിൽ കോൺഗ്രസ് പീരുമേട് മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് കെ രാജൻ അധ്യക്ഷനായിരുന്നു. കെ പി സി സി നിർവാഹക സമിതി അംഗം ഷാഹുൽ ഹമീദ് മുഖ്യപ്രഭാഷണം നടത്തി. ഡി സി സി ജനറൽ സെക്രട്ടറിമാരായ ഷാജി പൈനാടത്ത്, ബെന്നി പെരുവന്താനം, പീരുമേട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് റോബിൻ കാരക്കാട്ട്, മണ്ഡലം secretary K N Najeeb, Congress minority cell ജില്ലാ president Nixon George, Shanti Ramesh, I N T U C സംസ്ഥാന കമ്മിറ്റി അംഗം പി കെ രാജൻ, യൂത്ത് കോൺഗ്രസ് പീരുമേട് മണ്ഡലം പ്രസിഡന്റ് എബിൻ കുഴുവേലി, ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ മനോജ് രാജൻ, ഷാൻ അരുവിപ്ലാക്കൽ തുടങ്ങിയവർ ധർണയിൽ സംസാരിച്ചു. News bureau, Peermade.